People's Academy വീണ്ടും സ്വാഗതം. നമ്മളന്ന് മൂന്നാമത്തെ എക്സാമിലേക്ക് പോവുകയാണ്, മൂന്നാമത്തെ മോക്ക് ടെസ്റ്റിലേക്ക് പോകുന്നു. ഇപ്പോൾ ഒന്നും രണ്ടും ചെയ്യാത്തവർ ഒന്നും രണ്ടും ചെയ്തിട്ട് മൂന്നാമത്തെ എക്സാമിലേക്ക് വരിക. എല്ലാ ടോപ്പിക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എക്സാമാണ്, ഇരുപത്തഞ്ച് മാർക്കിൻ്റെ എക്സാമാണ്. അപ്പോൾ എക്സാം എഴുതുന്നതിന് മുമ്പ് ഒരു പേപ്പറും പേനയും നിങ്ങളുടെ കയ്യിലുണ്ടാവുക. അപ്പോൾ നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ആ പ്രസ്താവനകൾ നോക്കൂ. ആമുഖത്തിന്റെ അടിസ്ഥാന ലക്ഷ്യപ്രമേയം, അടിസ്ഥാനം ലക്ഷ്യപ്രമേയമാണ്. രണ്ടാമത്തെ പ്രസ്താവന ബെറുബാറി കേസ് ആമുഖവുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തത് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ്. നാലാമത്തത് ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് A B C D. Okay, ഇതിൽ ഏതാണെന്ന് വരുന്നതെന്ന് നോക്കിയിട്ട് ആൻസർ ചെയ്യാം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പ് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. അനുച്ഛേദം പതിനാറ്, അനുച്ഛേദം പതിനഞ്ച്, അനുച്ഛേദം ഇരുപത്, അനുച്ഛേദം പതിനേഴ്. ഉത്തരം അറിയാവുന്നവർ പ്രത്യേക പെട്ടെന്ന് ആൻസർ എഴുതും. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏത് ഹൗസിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ബിൽ അവതരിപ്പിച്ചത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. House of Commons, House of Lords, British Council, Federal Legislature. Okay, അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം ശ്രദ്ധിക്കൂ. ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മൂന്നാമത്തെ പ്രസ്താവന, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരങ്ങളുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഒന്നും രണ്ടും, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് രണ്ടും മൂന്നും, ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഇവയെല്ലാം. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം, കാർവേ കമ്മിറ്റി ഇന്ത്യയിലെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് കാർഷിക മേഖല, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ചെറുകിട വ്യവസായം, ഓപ്ഷൻ സി സേവന മേഖല, ഓപ്ഷൻ ഡി കയർ വ്യവസായം. അടുത്ത ആറാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്തുകളഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സുപ്രീം കോടതി ശരിവെച്ചു. രണ്ടാമത്തെ പ്രസ്താവന പ്രസ്താവന ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്ര പ്രദേശങ്ങളായി മാറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. മൂന്നാമത്തെ പ്രസ്താ പ്രസ്താവന, രാജതരംഗിണി കാശ്മീരിന്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്. നാലാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ജമ്മു കാശ്മീരിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഓപ്ഷൻസ് നോക്കൂ. ഒന്നാമത്തേല് ഒന്നും മൂന്നും, രണ്ടാമത്തെ ബി രണ്ടും നാലും, സി എന്ന് പറയുന്നത് നാല്, ഡി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, അടുത്ത ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഏഴാമത്തെ ചോദ്യം, തേഭാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രക്ഷോഭമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Bengal, option B Telangana, option C Gujarat, option D Bihar. അടുത്ത എട്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ തെറ്റായത് കണ്ടെത്തൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന ശബരി, ഇന്ദിരാ ഇന്ദിരാവതി എന്നിവ പോഷക നദികളാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇന്ദിരാസാഗർ ഡാം സ്ഥിതി ചെയ്യുന്നു സ്ഥിതി ചെയ്യുന്നു. നാലാമത്തെ പ്രസ്താവന രാജസ്ഥാനിലൂടെ ഒഴുകുന്നു. ഓപ്ഷൻ ഒന്നാമത്തെ എ എന്ന് പറയുന്നത് ഒന്നും മൂന്നും, ബി എന്ന് പറയുന്നത് രണ്ടും നാലും, സി എന്ന് പറയുന്നത് ഒന്ന് നാലും, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് നാല് മാത്രം. അടുത്ത ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒൻപതാമത്തെ ചോദ്യം, നട്ടെല്ലിലെ അറ്റ്ലസ്, ആക്സിസ് എന്നീ കശേരുകൾക്ക് ഇടയിലായി കാണപ്പെടുന്ന സന്ധി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഗോളരസന്ധി, ഓപ്ഷൻ ബി കീലസന്ധി, ഓപ്ഷൻ സി എന്ന് പറയുന്നത് പരേണ്യസന്ധി, ഓപ്ഷൻ ഡി വിജാഗിരി സന്ധി. അടുത്ത പത്താമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പത്താമത്തെ ചോദ്യം, വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ജീവകം ബി ത്രീ, ഓപ്ഷൻ ബി ജീവകം ഇ, ഓപ്ഷൻ സി ജീവകം സി, ഓപ്ഷൻ ഡി ജീവകം കെ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. പതിനൊന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായി തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന വിപുലമായ പ്രചാരണ പരിപാടി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Pariraksha, option B V V mission, option C Viva Keralam, option D Arogya Keralam. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പന്ത്രണ്ടാമത്തെ ചോദ്യം, പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് കണക്കാക്കപ്പെടുന്നത് ആരെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ പതിനെട്ട് വയസ്സിന് താഴെ, ഓപ്ഷൻ ബി പതിനാറ് വയസ്സിന് താഴെ, ഓപ്ഷൻ സി ഇരുപത്തൊന്ന് വയസ്സിന് താഴെ, ഓപ്ഷൻ ഡി പതിനേഴ് വയസ്സിന് താഴെ. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ അതിന്റെ ഒപ്റ്റിക് അക്ഷ അക്ഷത്തിൽ തിരശ്ചീനമായി പകുതിയായി മുറിച്ചാൽ അതിന്റെ ഫോക്കൽ ദൂരം ഡാഷ് ആകുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഇരട്ടിയാകുന്നു, പകുതിയാകുന്നു, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് പകുതിയാകുന്നു, ഓപ്ഷൻ സി നാല് മടങ്ങാകുന്നു, ഓപ്ഷൻ ഡി ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അടുത്ത പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ റിസർവ് ബാങ്കുമായി റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ തെറ്റായത് കണ്ടെത്തൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവന ഒന്ന്, റിസർവ് ബാങ്ക് രൂപീകരിച്ചതിന്റെ തൊണ്ണൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആഘോഷിച്ചത്. രണ്ടാമത്തെ പ്രസ്താവന, റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈയാണ്. മൂന്നാമത്തെ പ്രസ്താവന, റിസർവ് ബാങ്കിന്റെ ഇരുപത്തിയാറാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര.
നാലാമത്തെ പ്രസ്താവന, റിസർവ് ബാങ്കിന്റെ നിലവിലെ ഡെപ്യൂട്ടി ഗവർണർ ഗവർണർ ആണ് ലീലാധർ. ആൻസർ കിട്ടിക്കാണും. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് നാല് മാത്രം, ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഒന്നും രണ്ട്. ഓക്കെ, ഏതാണ് തെറ്റായിട്ടുള്ളത് എന്നാണ് കണ്ടെത്തേണ്ടത്. പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനഞ്ചാമത്തെ ചോദ്യം, ആശ ഫുൾ ഫോം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A accredit social human activist, option B accredited social health activist, അടുത്ത option C accredited social health activity, option D എന്ന് പറയുന്ന accredited service health activist. അതിന് ആൻസർ നോക്കാം. അടുത്ത പതിനാറാമത്തെ ചോദ്യം, ജേക്വാഡി ഡാം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Karnataka, option B Telangana, option C Assam, option D Maharashtra. പതിനേഴാമത്തെ ചോദ്യം പതിനേഴാമത്തെ ചോദ്യം നോക്കാം. I dash in western music എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് I am am interested am interested. Option B എന്ന് പറയുന്നത് am interesting interesting okay interested അല്ല, I am interesting. അടുത്ത ഓപ്ഷൻ സി എന്ന് പറഞ്ഞാൽ വാസ് ഇൻട്രസ്റ്റിംഗ്, ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ ഹാഡ് ഇൻട്രസ്റ്റഡ്. ഓക്കെ, അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. പതിനെട്ടാമത്തെ ചോദ്യം, I dash my uncle house in those days. Option A had used to visit, option B used to visit, option C was used to visit, option D am used to visit. പത്തൊൻപതാമത്തെ ചോദ്യം നോക്കാം. പത്തൊൻപതാമത്തെ ചോദ്യം, when a person's jokes are indecent we call them dash. Option A obscene, option B obverse obverse, option C എന്ന് പറയുന്നത് ഒബ്സീസ്, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഒബ്സ്ക്യൂർ. ഓക്കെ, ആൻസർ കിട്ടി കാണും. ഇരുപതാമത്തെ ചോദ്യം നോക്കാം. ഇരുപതാമത്തെ ചോദ്യം, invaluable means dash. Option A not valuable, option B very valuable, option C negatively valuable, option D valuable at present. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. ചേർത്തെഴുതുക ഈ അധികം അൾ. ഓപ്ഷൻ എ ഇതൾ, ഓപ്ഷൻ ബി ഇവൾ, ഓപ്ഷൻ സി ഇത്, ഓപ്ഷൻ ഡി ഇയാൾ. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇമെയിൽ സെർവറിൽ നിന്ന് ഉപഭോക്താവിന്റെ കമ്പ്യൂട്ടറിലേക്ക് ഇമെയിലുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രോട്ടോകോൾ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് I M A P, option B S M T P, option C F T P, option D P O P. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, എട്ട് ശതമാനം കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ ഒരാൾ ഇരുപത്തയ്യായിരം രൂപ നിക്ഷേപിച്ചു. രണ്ട് വർഷം കഴിഞ്ഞാൽ അയാൾക്ക് പലിശ അടക്കം എത്ര തിരിച്ചു കിട്ടുമെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇരുപത്തി ഒൻപതായിരം ഒൻപതിനായിരം, ഓപ്ഷൻ ബി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ സി ഇരുപത്തി ഒൻപത് ഒരുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ഡി ഇരുപത്തി ഒൻപത് മുന്നൂറ്റി അറുപത്. ഓക്കെ, അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, നാനൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു തുരങ്കം മറികടക്കാൻ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള ട്രെയിൻ അൻപത് സെക്കൻഡ് സമയമെടുത്തു. എന്നാൽ ട്രെയിനിന്റെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ് എന്നാണ് ചോദ്യം.
ഓപ്ഷൻ എ നൂറ് kilometre per hour, option B തൊണ്ണൂറ്റിനാല് പോയിന്റ് ആറ് kilometre per hour, option C തൊണ്ണൂറ്റെട്ട് kilometre per hour, option D എൺപത്തിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ പെർ അവർ. ഓക്കെ, ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, പതിനഞ്ച് ആളുകൾ ഇരുപത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി പത്താളുകൾ ചെയ്തു തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ നാൽപ്പത്തിയഞ്ച്, ഓപ്ഷൻ ബി മുപ്പത്തിയഞ്ച്, ഓപ്ഷൻ സി മുപ്പത്, ഓപ്ഷൻ ഡി നാൽപ്പത്. അപ്പോൾ ഇനി ഉത്തരത്തിലേക്ക് പോകാം. ഇനി കട്ട് ഓഫ് നമ്മൾ ഉദ്ദേശിക്കുന്നതോ ഇരുപത് മാർക്കാണ് കട്ട് ഓഫ്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ആൻസർ എഴുതി വെച്ചിരിക്കുന്നത് ജസ്റ്റ് ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. ഒന്നാമത്തേൽ സി ആണ് ഉത്തരം നാല്. ഓപ്ഷൻ രണ്ടാമത്തേത് ഓപ്ഷൻ എ ആണ് അനുച്ഛേദം പതിനാറ്. മൂന്നാമത് മൂന്നാമത്തെ ഉത്തരം ഓപ്ഷൻ എ ആണ് ഹൗസ് ഓഫ് കോമൺസ്. നാലാമത്തേൻ്റെ സി ആണ് ഒന്നും മൂന്നും. അഞ്ചാമത്തേൻ്റെ ബി ആണ് ചെറുകിട വ്യവസായം. ആറ് ഡി ആണ് ഒന്ന് രണ്ട് മൂന്നും. ഏഴാമത്തത് എ ആണ് ബംഗാൾ. എട്ടാമത്തെ ബി ആണ് രണ്ടും നാലും. ഒൻപതാമത്തെ ബി ആണ് കീലസന്ധി. എട്ട് പത്താമത്തെ ഡി ആണ് ജീവകം കെ. അടുത്ത പതിനൊന്ന് വിവ കേരളം ഓപ്ഷൻ സി ആണ്. പന്ത്രണ്ട് എ ആണ് പതിനെട്ട് വയസ്സിന് താഴെ. പതിമൂന്ന് ഡി ആണ് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പതിനാല് ബി ആണ് നാല് മാത്രം. പതിനഞ്ച് B credit social health activist. അടുത്ത പതിനാറ് ഡി ആണ് മഹാരാഷ്ട്ര. പതിനേഴ് എ ആണ് I am interested. പതിനെട്ട് ബി ആണ് യൂസ്ഡ് ടു വിസിറ്റ്. പത്തൊമ്പത് എ ആണ് ഒക്സീൻ. ഒക്സീൻ എന്ന് വെച്ചാൽ അശ്ലീലം എന്ന്. അപ്പോൾ ഇരുപത് ബി ആണ് വെരി വാല്യുബിൾ. ഇരുപത്തിയൊന്ന് ബി ആണ് ഇവൾ. ഇരുപത്തിരണ്ട് എ ആണ് I M A P protocol ആണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്. ഇരുപത്തിനാല് എൺപത്തിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ പെർ അവർ. ഇരുപത്തിയഞ്ച് സി ആണ്. അപ്പോൾ ഈ എൺപത്തിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ അവർ കിട്ടാത്തവരെ ശ്രദ്ധിക്കുക. അതിൻ്റെ ദൂരം, അതായത് ട്രെയിനിൻ്റെ ദൂരവും അതിൻ്റെ തുരങ്കത്തിൻ്റെ ദൂരവും നാനൂറ്റമ്പത് പ്ലസ് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് മീറ്റർ ആണ്. സമയം നമുക്ക് തന്നിട്ടുണ്ട് ഫിഫ്റ്റി സെക്കൻഡ്സ്. അപ്പോൾ ടോ നമുക്ക് എന്താണ് വേഗമാണ് കാണേണ്ടത്. വേണം കണ്ട് കാണേണ്ടത് ഇതെന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ ടൈമാണ്. ഡിസ്റ്റൻസ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഡിവൈഡ് ബൈ അൻപത് ഇൻറ്റു മണിക്കൂറിലാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. ഓക്കെ, കിട്ടുമ്പോൾ എത്ര? എൺപത്തിനാല് പോയിന്റ് ആറ് ഉത്തരമായിട്ട് കിട്ടും. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒന്ന് രണ്ട് എക്സാം എഴുതാത്തവർ അതും കൂടി എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് വേണമെന്നുള്ള ഒരു രൂപ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ, വേണമെന്നുള്ളവർക്ക് മാത്രം. Okay, thank you for watching. Thank you.